നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്ന ഒരു സ്ഥലം അല്ലേ? ഏറ്റവും ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു സ്പേസാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. പൊതുമണ്ഡലമാണ്, പൊതു ഇടമാണ്. അവിടെ നിങ്ങൾക്ക് ഏത് മനുഷ്യർക്കും വരാം, നിൽക്കാം, ഇരിക്കാം. പക്ഷേ ഈ ബസ് സ്റ്റാൻഡ് തന്നെ രാത്രി എന്തുമാതിരിയുള്ള ബസ് സ്റ്റാൻഡാവുന്നു? പകൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ നമുക്ക് ഒന്നുമേ ലേബൽ ചെയ്യാൻ പറ്റാത്ത ഒരു മനുഷ്യൻ, അവരുടെ എല്ലാം ഭാവങ്ങൾ, ചെയ്തികൾ എല്ലാം എങ്ങനെ മാറുന്നു? അവിടെ സാധാരണ പടി നിന്നിരുന്ന ഒരു സ്ത്രീയുടെ ജീവിതം ആ ഇരുട്ടിൻ്റെ മറവിൽ എങ്ങനെ മാറുന്നു എന്നുള്ളൊരു വലിയ പിക്ചറുകളാണ് ചേച്ചി നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറല്ലാത്ത, നമ്മുടെ മുന്നിൽ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്ത, വിശ്വസിക്കാൻ നമ്മൾ താല്പര്യപ്പെടാത്തതുകൊണ്ടാണ് അങ്ങനെ ജീവിതങ്ങളുണ്ട്. അപ്പൊ ഇത്തരം ജീവിതങ്ങളെ വരച്ചു വെക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു പൊതുമണ്ഡലത്തിനെയാണ് ചേച്ചിയെ പോലെയുള്ള ആളുകൾ നമ്മുടെ മുന്നിൽ വെച്ചതെന്നുള്ളതാണ്. അപ്പൊ സാധാരണ ജീവിതകഥ വായിക്കുന്ന പോലെ ലാഘവത്തിൽ വായിക്കേണ്ടതല്ല. അത് ഈ സമൂഹത്തിൻ്റെ നിലനിൽക്കുന്ന കാപട്യത്തിന്, എല്ലാ തരത്തിലുള്ള കാപട്യത്തിന് പിച്ച് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരിടം തന്നെയാണ്. ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഇവിടെ ഒരു സെക്സ് വർക്കർ മാത്രം നിരന്തരം കല്ലെറിയപ്പെടേണ്ടവളാവണത്? എനിക്ക് തോന്നുന്നു ഞാൻ ചേച്ചിയുടെ പുസ്തകം വായിച്ചില്ല, പക്ഷെ ഞങ്ങൾ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. അതേസമയം ചേച്ചിയുടെ ഒരുപാട് ഇൻ്റർവ്യൂകൾ, അതല്ലാതെ തന്നെ ഞങ്ങൾ കൂടിയിരിക്കുമ്പോഴുള്ള സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഞങ്ങൾ പിന്നീട് പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മൾ നമ്മൾ ഭയങ്കര കുടുംബം സെൻറ്റർ ചെയ്തിട്ട് ജീവിക്കുന്ന മനുഷ്യരാണെന്നാണ് നമ്മുടെ വെപ്പ്. നമ്മളെ മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത് കുടുംബമാണ്. നമ്മളെപ്പോഴും വെസ്റ്റേൺ കൾച്ചറിനെ കളിയാക്കും, എന്ത് പറഞ്ഞിട്ടാണ്, അവർ ഭയങ്കര വ്യക്തിയാധിഷ്ഠിതമായ വ്യക്തിവാദത്തിൻ്റെ ആളുകളാണ്. പക്ഷേ ഈ കുടുംബം എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിലനിന്നത് പോലും സ്ത്രീകളുടെ നിശബ്ദതയിലാണ്, അവരുടെ വിട്ടുകൊടുക്കലിലാണ്, അവരുടെ സഹനത്തിലാണ്, ആത്മത്യാഗങ്ങളിലാണ്. ഇന്നലെ ഞാൻ വേറെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യം, ജോളി ചേച്ചി, ഇരുപത് വയസ്സ് വരെയുള്ള മനുഷ്യരെ, അതുപോലെ അമ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള മനുഷ്യരെ സ്റ്റേറ്റ് ഏറ്റെടുക്കുമെങ്കിൽ ഇവിടെ കുടുംബമേ നിലനിൽക്കില്ല എന്ന്. ശരിയല്ലേ? ഇരുപത് വയസ്സ് വരെയുള്ള മനുഷ്യരെയും അമ്പത്തഞ്ചിന് ശേഷമുള്ള മനുഷ്യരെയും സ്റ്റേറ്റ് മൊത്തത്തിൽ പരിഗണിക്കും, ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ കുടുംബം എന്ന വ്യവസ്ഥ തന്നെ ഇവിടെ നിലനിൽക്കില്ല. അപ്പൊ മനസ്സിലാക്കേണ്ടത് അത്രയ്ക്കും വീക്കായിട്ടുള്ള, അത്രയും ഫേബിൾ ആയിട്ടുള്ള, പറയുമ്പോൾ നമുക്ക് ഭയങ്കര പെയിൻ തോന്നും. കാരണം നമ്മളൊരു ഇമോഷണലി നമ്മൾ കൂട്ട് പിണഞ്ഞ് കിടക്കുന്നത് ആ ഒരു ഏരിയയിലാണ്. മാത്രമല്ല നമ്മുടെ എല്ലാ കംഫർട്ട് സോണും ഒരുക്കി കിട്ടുന്നത് ആ ഒരു ഒരു അടിത്തറയിലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര പെയിനാ. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ഒന്നിരുന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെന്ന് കാണുന്ന ഈ കുടുംബം ഫങ്ഷണലാക്കുന്നത് ആരാണ്? ഞാൻ പറയാൻ വരുന്നത് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളേതുപോലുള്ള ചെറിയ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളൊരു കാര്യം, ഇവിടെയാണ് നിങ്ങളുടെ ഇടപെടൽ വേണ്ടത്. നമുക്ക് കുടുംബം എന്ന് പറയുന്നത് തകർത്ത് കളയണം എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്, അതിൻ്റെ സ്വഭാവത്തിനെ അതിൻ്റെ മാതൃകേനെ എല്ലാം മാറ്റി പണിയേണ്ടതുണ്ട്. കാരണം നമ്മൾ ഒരു ഭാഗത്ത് പറയുന്നത് ഈ കുടുംബം എന്ന ഒരു ഒരു ഹ്യൂമൻ ഹൈലി ഹ്യൂമൻ സെൻട്രിക് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ അത് ശരിക്കും വുമൺ സെൻട്രിക് അല്ല, മറിച്ച് അത് വെറും മാൻ സെൻട്രിക് ആണ്. അതിന് അതിൻ്റെ ഫങ്ഷൻ, അവരുടെ രാഷ്ട്രീയ വ്യവഹാരങ്ങളെ, അവരുടെ കലാപരിപാടികളെ, അവരുടെ അവരുടെ മറ്റു പൊതുമണ്ഡലത്തിലുള്ള അവരുടെ എല്ലാ ഇടപെടലുകളെയും ഇടപാടുകളെയും സാധ്യമാക്കി, ഈസി ആയിട്ട് സാധ്യമാക്കാനുള്ള ഒരു ഒരു ഇടം മാത്രമാണ് ഇന്ന് കുടുംബം. ഇതിനകത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾ പോലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെല്ലാം ഡബിൾ ലേബർ എടുത്തുകൊണ്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്നും ഒരു സ്ത്രീ ജോലിക്ക് പോകുന്ന ഒരിടത്തിൽ അയ്യോ അമ്മയ്ക്ക്, ചേച്ചിക്ക്, ഭാര്യയ്ക്ക്, അനിയത്തിക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ എന്ന് ഒരു ആദിയോടുകൂടി ആ വീട്ടിലെ പുരുഷന്മാരാരെങ്കിലും നേരത്തെ എഴുന്നേറ്റ് അവരുടെ യാത്രയെ, അവരുടെ ഒരു ജോലിയുടെ കാഠിന്യത്തെ ലഘൂകരിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. ഒരു പക്ഷെ എൻ്റെ പരിമിതിയായിരിക്കാം. ഞാൻ ജീവിച്ച ഞാൻ ജനിച്ച ഒരു കാലത്തിൽ നിന്ന് നോക്കുമ്പോൾ അത് അങ്ങനെ ആയിരുന്നില്ല. ഇന്നും ഞാൻ നോക്കുമ്പോൾ അത് ഏറെക്കുറെ സ്ത്രീകളുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല പോകുന്നത് കാര്യങ്ങൾ. കാരണം നമ്മൾ ആ കുടുംബത്തിനെ ഫങ്ഷണലാക്കിയില്ലെങ്കിൽ വലിയ തകരാറുകളുള്ള ഒരിടം തന്നെയാണത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഭയങ്കര കോൺട്രാഡിക്ഷനാണ്. നമ്മൾ ഇൻക്ലൂസിവിറ്റിയെ കുറിച്ച് പറയുന്നു, നമുക്ക് എന്തിനാണ് ഇൻക്ലൂസീവ് ആവണത്, നമ്മൾ അവിടെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എന്താണ് ഇതെടുത്ത് പ്രത്യേകിച്ച് നമ്മൾ നമ്മളോട് പറഞ്ഞ ഈ സ്ത്രീകൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സ്ത്രീനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല ചിന്തയാണ്. പക്ഷെ ഇത് എവിടെ നിന്നാണ് ഈ ഉൾപ്പെടുത്തൽ തുടങ്ങേണ്ടതെന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ അവിടെ നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കാനും നിങ്ങളുടെ അഭിലാഷങ്ങളെ പറയാനും നിങ്ങളെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കാനും നിങ്ങളെന്ന് പറയുന്നതൊരു യാന്ത്രികമായി ജീവിക്കേണ്ടവരല്ല എന്ന് ഉറപ്പാക്കേണ്ട ഒരു ഇടമാണ് വീട് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നിടത്താണ് ഈ പ്രശ്നം തുടങ്ങിയത്. ഇന്ന് അങ്ങനെ തിരിച്ചറിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇന്ന് തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള പല മനുഷ്യരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഓ ഇപ്പൊ ഈ പെൺപിള്ളേർക്ക് വിദ്യാഭ്യാസവും ജോലിയും എല്ലാം ആയിപ്പോഴുണ്ടല്ലോ, വലിയ പ്രശ്നമാണ്. ശരിയാണ്, നേരത്തെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിവാദം എന്ന് പറഞ്ഞ് നിങ്ങൾ ഭയങ്കര അപകടകരമായി കാണുന്ന ഒരു സാധനം എന്ന് പറയുന്നതാണ് ഇന്നത്തെ പൊളിറ്റിക്കൽ ടൂള്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ടൂള്. അത് കയ്യിൽ കിട്ടിയ വഴിക്ക് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പൊ പത്തെൺപത്തി മൂന്ന് ശതമാനം വിവാഹങ്ങളും കോടതി വരാന്തയിലെത്തി. അപ്പൊ മനസ്സിലായോ എത്രമാത്രം കുടുംബ കേന്ദ്രീകൃതമായിരുന്നു. അപ്പൊ കുടുംബ കേന്ദ്രീകൃതമായിരുന്ന ഒരു വ്യവസ്ഥയിൽ ഒരു ജെൻഡർ ഭയങ്കരമായി സഫർ ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെയും കൂടെ തെളിവാണ് അത് തിരിച്ചറിയുന്ന മനുഷ്യര് അവരെ പ്രതികരണങ്ങൾ റേസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പത്തെൺപത്തി മൂന്ന് ശതമാനം വിവാഹങ്ങൾ കുടുംബ കോടതിയിൽ എത്തുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് റീഡിസൈൻ ചെയ്യേണ്ടത് എന്തിനെയാണെന്നുള്ളതാണ്. സ്ത്രീകളെ ശാക്തീകരിക്കലാണോ?
സ്ത്രീകളെ ശാക്തീകരിച്ചുകൊണ്ടായോ? സ്ത്രീകൾക്ക് ഓൾറെഡി നല്ല പൊട്ടൻഷ്യൽ ഉള്ളവരാ. ഇവരെ പൊട്ടൻഷ്യലിനെ അംഗീകരിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന, അതാ പറഞ്ഞ അവരുടെ അഭിമാനത്തിനെ അന്തസ്സിനെ വ്രണപ്പെടുത്താത്ത വിധത്തിൽ അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാമൂഹിക മനസ്ഥിതി ആദ്യം ഉണ്ടാവണം. അത് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഈ ദിവസങ്ങളിൽ നമ്മളുടെ ചർച്ചകൾ അങ്ങനെയൊക്കെ ആയി തീരട്ടെ. കാരണം അത്ര നല്ലൊരു ലോകത്തല്ല എന്ന് കരുതി അത്ര മോശം ഒരു കാലത്തുമല്ല നമ്മൾ. നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളാണ് ഇന്ന് യുദ്ധങ്ങളായിട്ടും കെടുതികളായിട്ടും ആഭ്യന്തര പ്രശ്നങ്ങളായിട്ടും സാമ്പത്തിക ക്രമക്കേടുകളായിട്ടും ലോകം മുഴുവൻ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധിയിൽ സ്ത്രീകൾക്ക് ഇടപെടാനുള്ള ശേഷി ഉണ്ടാവണം. കാരണം നമ്മൾ ഇന്ന് തുല്യതാ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇന്ന് മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും വോട്ട് ചെയ്യണം എന്ന് നമ്മൾ ആലോചിക്കണം. ഈ ഒരു മാർച്ച് എട്ട് എന്ന് പറഞ്ഞൊരു ദിവസം കിട്ടിയത് കുറച്ച് തൊഴിലാളി സ്ത്രീകൾ ആദ്യം തന്നെ അവരുടെ അധ്വാനത്തിന് കൂലി ചോദിച്ചതുകൊണ്ടും ഞങ്ങൾക്ക് വോട്ടവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തുടങ്ങുന്ന പത്ത് മുപ്പത് സ്ത്രീകളിൽ നിന്ന് മുന്നൂറും ലക്ഷങ്ങളുമായി മാറിയ ചില മൂവ്മെന്റുകളുടെ ഭാഗമൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യണത്, ഇവിടം വരെയെങ്കിലും ഇരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു സാമൂഹ്യ ക്രമങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ തന്നെ പണിയെടുത്തോണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇതും കൂടെ മനസ്സിൽ വെച്ചിട്ട് രാഷ്ട്രീയമായ സൂക്ഷ്മത എന്ന് പറയുമ്പോൾ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്, സ്ത്രീകളെ പഠിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ ഒന്നിലും ഇടപെടേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് കുഞ്ഞിലെ ഒരേപോലെ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ട് ജനിച്ച് വളരുന്ന ആണും പെണ്ണും പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ പെൺകുട്ടികളൊക്കെ ഒതുങ്ങി പോകുന്നത്? അതൊരു ശീലത്തിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ കൂടുതൽ ആഗ്രഹിക്കരുത്, ഞങ്ങൾ കൂടുതൽ സ്മാർട്ട് ആവേണ്ടതില്ല, അങ്ങനെ നമ്മളെ തന്നെ നമ്മൾ എവിടെയൊക്കെയോ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടവരാണ്. അതുകൊണ്ടാണ് നമ്മൾ അംബീഷൻസ് ഒക്കെ ഭയങ്കര അപകടകരാവുന്നത്, നമ്മളെ പാഷൻസ് ഒക്കെ അപകടകരാവുന്നത്. കാരണം നമ്മളെ ശീലിപ്പിക്കുന്നത് അങ്ങനെയാണ്. എവിടുന്നോ അല്ലെ, നമ്മൾ ഈ പ്രകൃതി ചലനത്തിൽ ഒരുപോലെ വൈബ്രൻ്റായി നിന്നിരുന്ന പെട്ടെന്ന് ഒരു ഘട്ടം എത്തുമ്പോഴേക്കും പെൺകുഞ്ഞുങ്ങളെ മാത്രമാണ് ഇങ്ങനെ നമ്മൾ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യവസ്ഥ ഭയങ്കര ആണധികാരത്തിന്റെ ഒരു വ്യവസ്ഥയ്ക്കകത്ത് നിങ്ങൾ സബ്മിസീവ് ആയിരിക്കണം, സബ്മിസീവ് ആയിരിക്കണം. അപ്പൊ നിങ്ങൾ ആഗ്രഹങ്ങളിലായിരിക്കണം, ചലനങ്ങളിലായിരിക്കണം, ചിന്തയിലായിരിക്കണം. ഇങ്ങനെ എല്ലാ നിലയ്ക്കും നമ്മളതൊരു സബ്മിസീവ് കൾച്ചറിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെയും കൂടി പ്രശ്നമാണ് ഇന്ന് നമ്മൾ പൊളിറ്റിക്സിലും വളരെയധികം സബ്മിസീവായിട്ടൊരു കൾച്ചറുകൾ കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഭയങ്കര അപകടം പിടിച്ചത്. സൂക്ഷ്മവും സ്ഥൂലവുമായി മനസ്സിലാക്കി ഇടപെടേണ്ട ഇരട്ടി ഉത്തരവാദിത്വം നമ്മൾ സ്ത്രീകൾക്കും കൂടെ ഉണ്ട്. ഇതിൽ നിന്നൊന്നും മാറി നിൽക്കരുതെന്ന് നമ്മൾ വിധേയത്വത്തിന്റെ ഇരവാദത്തിന്റെ ഫെമിനിസം അല്ല പറയണ്ടത്, അധികാരത്തിന്റെ ഫെമിനിസം പറയണം, ആഹ്ലാദത്തിന്റെ ഫെമിനിസം പറയണം, നമ്മൾ ആനന്ദങ്ങളെ നമ്മൾ തിരിച്ചു പിടിക്കണം. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാനുണ്ട് എന്നും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ദിവസത്തിന്റെ പ്രത്യേകതകളെ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.